ഇത് കണ്ടോ, റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പ്ലേസ് അല്ലെ? റൊമാൻറ്റിക് ഊഞ്ഞാല്. ഞാൻ പണ്ടൊരു ഊഞ്ഞാലിന്റെ വീട് ഇട്ടിരുന്നു, മൂന്ന് മില്യൺ ആളുകളെ കണ്ടത്. ഊഞ്ഞാലിന് എന്താ പ്രത്യേകത? വല്ലാത്ത റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇവിടെ കണ്ടില്ലേ നിങ്ങള്, വളരെ ചെലവ് ചുരുങ്ങിയിട്ടാണ് ഈ ഒരു റൊമാൻറ്റിക് പ്ലേസ് വീട്ടിൽ കിട്ടിയിട്ടുള്ളത്. വീടുണ്ടാക്കുക എല്ലാവരുടെയും സ്വപ്നമാണ്. പക്ഷെ വെറുതെ കിട്ടുന്ന സ്പേസുകൾ ഇതുപോലെ റൊമാൻറ്റിക് ആക്കി മാറ്റുന്ന ഒരുപാട് ടിപ്സ് ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന് നമ്മൾ ഈ കാണുന്ന ഈ സൈഡിലൊക്കെ കണ്ടില്ലേ, ഓപ്പൺ ആയി കിടക്കുന്ന ഈ സ്ഥലമാണ് വളരെ രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. വെറുതെ വേസ്റ്റായി കിടക്കേണ്ട ഓപ്പൺ ടെറസ് എന്നല്ല ഇത്. ഇതുവരെയുള്ള നമ്മളെ വീട് ഇവിടുന്ന് ഇങ്ങനെ പറഗോളം ഇട്ടിട്ട് അതിന്റെ മുകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. കുഷ്യനൊക്കെ ഇട്ടിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ സീറ്റിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കസിൻസിനും കുടുംബക്കാർക്കും ഒക്കെ വരികയാണെങ്കിൽ ഫ്രണ്ട്സിനോ കൂടെ സംസാരിച്ചിരിക്കാൻ പറ്റും. അതല്ലെങ്കിൽ രാത്രി സമയങ്ങളിൽ മിന്നാമുനിങ്ങിന്റെ വെളിച്ചമൊക്കെ ഇങ്ങനെ കണ്ടിട്ട് നമ്മളെ വൈഫിനോടൊക്കെ ഇവിടെ തമാശകളൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഏരിയ. അതും ഫ്രീ ആയിട്ട് കിട്ടിയതാട്ടാ. ഇവിടെ ആകെ എക്സ്പെൻസ് എന്നുള്ളത് ഈ ഫ്ലോറിൽ വിരിക്കാൻ പറ്റുന്ന, അത് വുഡിനെ തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ വുഡിനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള അസർവയുടെ നോപ്പ് വുഡിന്റെ സ്ട്രിപ്പാണ് വേണ്ടത്. അതാണ് ഇതിന്റെ ഒരു അഡീഷണൽ ഒരു എക്സ്പെൻസ്. പിന്നെ ഈ സ്റ്റാൻഡ് ഇങ്ങനെ സ്ക്വയർ പൈപ്പിൽ ചെയ്തിട്ട് അതിന് മേലെ വിട്ട കുഷ്യനും ആ പ്ലാന്റ്സുകളും ആ സൈഡിലിട്ട പറകോളിന്റെ മുകളിലിട്ട എന്താ പറയാ പോളി കാർബൺ ഷീറ്റുമാണ് അഡീഷണൽ ആയിട്ട് വന്നിട്ടുള്ളത്. കിട്ടിയതോ ഡൈനിങ് ഹാളിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു അടിപൊളി മൂവ്മെന്റ് ഉള്ള ഒരു രസകരമായിട്ടുള്ള വൈബുള്ള ഒരു പ്ലേസ്. ഇതെന്താ അറിയോ, വീടിന്റെ പ്ലാനിൽ പെട്ടതൊന്നല്ല, ഇത് അവിടെയുള്ള ആളുകൾ അഡീഷണൽ ആയിട്ട് ചെയ്യുന്നതാണ്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. Thank you.